കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം രേണു സുധിയുടെ വീടിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളായിരുന്നു. അവർക്ക് പുതിയതായി വെച്ച് നൽകിയ വീടിന് ചോർച്ചയുണ്ടെന്നും വീട് പൂട്ടി വാടകയ്ക്ക് പോകുകയാണെന്നും രേണു സുധി പറഞ്ഞിരുന്നു. തുടർന്ന് രേണുവിനെതിരെ വീട് വെച്ച് നൽകിയ സംഘടനയുടെ അധികൃതരും വീട് വെച്ച് നൽകാൻ സ്ഥലം നൽകിയ ബിഷപ്പും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ വീട്ടിലെ ചോർച്ചയെപ്പറ്റി സംസാരിച്ചിരിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട താരം jishin. jishin തന്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വീടിന്റെ ജനൽ അടയ്ക്കാത്തതിനെ തുടർന്ന് വീട്ടിലേക്ക് കാറ്റത്ത് എറിച്ചിലടിച്ച് അകത്തേക്ക് വെള്ളം കയറിയത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. തുടർന്ന് തമാശ രൂപേണ ചൂടായിക്കൊണ്ട് നീ എന്താണ് ഈ ജനൽ അടയ്ക്കാത്തതടി, രേണുസുധിയുടെ വീടാക്കുമോ നീ, ഫുൾ ചോർച്ചയാണല്ലോ വീട്ടിൽ ഷോ എന്ന് പറഞ്ഞ് വീടിന്റെ ജനൽ അടച്ചിട്ട് പോകുകയാണ് jishin ചെയ്യുന്നത്. രേണുസുധിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിവാദത്തിനിടെയാണ് jishin ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ചോർച്ച ഗൈസ്, ഞങ്ങൾ ആരോട് പരാതി പറയുമെന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി ആളുകളാണ് വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. മീഡിയയെ വിളിക്കൂ, ഇന്റർവ്യൂ കൊടുക്കൂ, ഒരു പത്ത് മീഡിയയായിട്ട് വരട്ടെ എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്.